കോതമംഗലം മർച്ചന്റ് അസോസിയേഷൻ ടൗൺ യൂണിറ്റിന്റെ പൊതുയോഗം നടന്നു. ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യാപാരി ഐക്യം സിന്ദാബാദ്. വ്യവസായ ഐക്യം സിന്ദാബാദ്. വാർഷിക പൊതുയോഗം സിന്ദാബാദ്. വ്യാപാരി ഐക്യം സിന്ദാബാദ്.
കോതമംഗലം മർച്ചന്റ് അസോസിയേഷൻ ടൗൺ യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പൊതുയോഗം യൂണിറ്റ് പ്രസിഡന്റ് എം വി നൌഷാദിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കെ വി വി എസ് ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടനയെ വൈകാരികമായി തന്നെ എടുക്കുകയും എന്റെയും കൂടി നിലനിൽപ്പിന്റെ ആവശ്യമാണ് എന്ന് തോന്നിക്കുകയും ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ വ്യാപാരികൾ എത്തിപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന ഏതൊരു വ്യാപാരിയോട് ചോദിച്ചാലും നിങ്ങൾക്കൊക്കെ പാരമ്പര്യമായി കിട്ടിയിരിക്കുന്ന കാരണവന്മാരുടെ അവർ കൊണ്ടുവന്ന വഴിയിലൂടെ സഞ്ചരിക്കുന്ന വലിയ വിഭാഗം കച്ചവടക്കാരിവിടെയുണ്ട്. പുതിയ ആൾക്കാർ കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഇതൊരു കർഷക മേഖലയും ആ, വ്യാ- വ്യാപാര മേ- മേഖലയും വ്യവസായ മേഖലയുമായിട്ടൊക്കെ രൂപപ്പെട്ടു വന്നിട്ടുണ്ട് വർഷങ്ങൾക്ക് ശേഷം. പക്ഷേ ഈ ഇവരുടെ എല്ലാം ഇടയിലുള്ള സ്ഥായിയായ പ്രശ്നം വ്യാപാരി സമൂഹത്തിന്റെ എല്ലാ സഹകരണവും സമ്പത്തും എല്ലാം ഇവിടുത്തെ ഭരണകർത്താക്കൾക്ക് ആവശ്യമാണ്.
വർക്കിംഗ് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഷിൻഡോ ഏലിയാസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുകയും യൂണിറ്റ് ട്രഷറർ വാർഷിക കണക്കുകൾ അവതരിപ്പിക്കുകയും ചെയ്തു. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്ത ഇ എം ജോണിയെ ചടങ്ങിൽ ആദരിച്ചു.
ഇതുപോലെ നമ്മുടെ അസോസിയേഷൻ കെട്ടിപ്പടുക്കാൻ വേണ്ടി ഒത്തിരി ജോർജ് ചേട്ടൻ, നമ്മുടെ എ ജി ജോർജ് ചേട്ടൻ ആരാധന ചെയ്യുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ S S L C plus ടുവിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ മെമന്റോയും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു.
നമ്മുടെ ആഗ്രഹം കൂടി നമ്മുടെ വേദിയിൽ പ- നമ്മുടെ സോറി, നമ്മുടെ ലക്ഷ്മി ബഷീർ അവാർഡ് നൽകുമ്പോൾ നമുക്ക് നല്ല കൈ കൊടുക്കുന്നത് പ്രിയങ്കരനായ നമ്മുടെ സംസ്ഥാന അവാർഡ് നൽകുന്നതായിരിക്കും. എന്താ എ പി ജെ അബ്ദുൽ കലാം പറഞ്ഞ "Everyone should have a good" award കൊടുക്കുന്നത് നേഴ്സാണ് അവൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു ഫീൽഡാണ്. നമുക്ക് എല്ലാവർക്കും നല്ല നല്ല കൈ കൊടുക്കാം. നമ്മുടെ ഏഹ്, ബെമിൻ എന്താണ് അമ്പത് ഷപ്പിൽ പോയിരിക്കുന്നു. അതുകൊണ്ട് ട്വന്റി ഫോർ ഫാഷൻ ഷിഹാബുദ്ദീനാണ് ജിജോ.
ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് A G George, working president Shameer Muhammad, സംസ്ഥാന കമ്മിറ്റി അംഗം മൈദീൻ ഇഞ്ചക്കുടി, വനിതാ wing president Asha Dilly Thomas, youth wing president Reji Manuel തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.